എന്നും ഒരുപോലെ പുട്ട് കഴിച്ച് മടുത്തവരാണോ നിങ്ങൾ? എങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു തക്കാളി, ഒരു കുഞ്ഞു പച്ചമുളക്, ഒരു സവാള, ഇതെല്ലാം നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തതിന് ശേഷം മാറ്റി വയ്ക്കുക. എന്നിട്ട് നമ്മൾ നോർമലി പുട്ടുണ്ടാക്കുന്ന പോലെ പുട്ടുണ്ടാക്കിയെടുക്കുക. എന്നിട്ട് അടുപ്പിലേക്കൊരു പാത്രം വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ, കുറച്ച് കടുക്, പിന്നെ കുറച്ച് ചെറിയ ഉള്ളി അതുണ്ടെങ്കിൽ ചേർത്താൽ മതി. എന്നിട്ട് പിന്നെ നമ്മൾ കുഞ്ഞായിട്ട് അരിഞ്ഞ് വെച്ച പച്ചമുളക് ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് കുറച്ച് കരിവേപ്പില അതുമായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഉള്ളി ഒന്ന് നന്നായിട്ടൊന്ന് ചുമന്ന് വരുമ്പോൾ വരെ ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. ഒന്ന് നന്നായിട്ട് ചുമന്ന് വരുമ്പോഴത്തേക്ക് അതിലേക്ക് സവാളയും ചേർത്ത് കൊടുത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. കുറച്ച് ഉപ്പുകൂടി ഇതിൻ്റെ സമയത്ത് ചേർത്ത് കൊടുക്കണേ. ഇതെല്ലാം നന്നായിട്ട് വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ പുട്ടുണ്ടാക്കി വെച്ചിരിക്കുന്ന നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. നല്ല ഫൈനായിട്ടൊന്നും പൊടിക്കണ്ട, നമ്മൾ കൈ വെച്ചൊന്ന് പൊടിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ സോട്ട് ചെയ്ത് വെച്ചേക്കുന്നതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, ഒരു കുറച്ച് നിങ്ങളുടെ എരിക്കനുസരിച്ച് ഒരു കുറച്ച് മാത്രം മുളക് പൊടി. ഇവിടുത്തെ മുളകിന് ഭയങ്കര എരിയാണ്, അതുകൊണ്ട് ഞാൻ വളരെ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് നമ്മളത് നന്നായിട്ട് വാട്ടിയതിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന പുട്ട് അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം, എന്നാലേ എല്ലായിടത്തും ഈ എങ്കിലേ നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ മസാല ഇതിലേക്ക് നന്നായിട്ട് പിടിക്കുള്ളൂ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, അതായത് നമ്മുടെ കയ്യിലെടുത്ത് തളിച്ചാലും മതി, അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അടച്ച് വയ്ക്കാം. ഒരു രണ്ട് മിനിറ്റ് ഇരുന്ന് കുക്കാകുമ്പോഴത്തേക്കും നമ്മുടെ സ്പെഷ്യൽ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നോർമലി ഇങ്ങനെ കഴിക്കാനേ നല്ല ടേസ്റ്റാണ്. ഇനി ഇതിൻ്റെ കൂടെ പപ്പടം ഉണ്ടെങ്കിൽ അതും സൂപ്പറാണ്. അപ്പോൾ മസ്റ്റായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് കമൻറ്റ്സ് ഇടണം. അപ്പോൾ അടുത്ത റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.